Latheesh, good morning. ഒപ്പം തന്നെ പെരുന്നാൾ ആശംസകൾ. വിശ്വാസികൾ ഇന്ന് സ്നേഹത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. പള്ളികളിലെ പ്രാർത്ഥനകളും മറ്റു ചടങ്ങുകളുമൊക്കെ എങ്ങനെയാണ്?
Good morning Manu. പെരുന്നാൾ ആശംസകൾ തിരിച്ചും. വിശ്വാസികൾ പെരുന്നാൾ നിസ്കാരത്തിനായി പള്ളികളിലേക്ക് എത്തിത്തുടങ്ങുകയാണ്. മഴ പ്രതീക്ഷിച്ചതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈദ്ഗാഹുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പള്ളികളിൽ തന്നെ നിസ്കാരത്തിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയത്. രാവിലെ മുതൽ പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് അത്തറുകൾ പൂശി അത്തർ പൂശി വിശ്വാസികൾ പള്ളികളിലേക്ക് എത്തുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് പാളയം പള്ളിയിലാണ്. ഡോക്ടർ ഹുസൈൻ മടവൂരാണ് ഇവിടെ ഈ ഇന്നത്തെ പ്രത്യേക പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഈ ഈദ്ഗാഹ് ഒഴിവാക്കിയത് കൊണ്ട് തന്നെ പള്ളികളിലേക്ക് ആളുകൾ കൂടുതലായി എത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും രാവിലെ മുതൽ പള്ളികളിലേക്ക് വിശ്വാസികൾ എത്തിത്തുടങ്ങി. പുതുവസ്ത്രങ്ങളണിഞ്ഞ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പുതുവസ്ത്രങ്ങളണിഞ്ഞ് പള്ളികളിലേക്ക് വിശ്വാസികൾ എത്തിത്തുടങ്ങി. ഹുസൈൻ മടവൂർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
സമയമായി.
ഒരു പെരുന്നാൾ ആശംസയാണ് നേരുന്നത്.
ആ ആ ആ എല്ലാവർക്കും വളരെ സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. സ്നേഹം, കാരുണ്യം, ഇഷ്ടം, ബഹുമാനം, പരസ്പര സഹകരണം തുടങ്ങിയ സ്നേഹത്തിൻ്റെ അടയാളങ്ങൾ പ്രചരിപ്പിക്കുവാൻ നാം പരമാവധി ശ്രമിക്കണം. എല്ലാവർക്കും ഈദാശംസകൾ. Thank you.
അദ്ദേഹം പെരുന്നാൾ നിസ്കാരത്തിന് നേതൃത്വം വഹിക്കുന്നത് ഡോക്ടർ ഹുസൈൻ മടവൂരാണ്. അദ്ദേഹമാണ് നമുക്ക് ഈദ് ആശംസ നേർന്നത്. ഏഴേ കാലിനാണ് ഇവിടെ പെരുന്നാൾ നിസ്കാരം ആരംഭിക്കുന്നത്. ഈ നിസ്കാരത്തിന് ശേഷം വിശ്വാസികൾ പരസ്പരം ആലിംഗനം ചെയ്ത് ആശ്ലേഷിച്ച് ഈദ് ആശംസ നേർന്നുകൊണ്ട് വീടുകളിലേക്ക് പിരിയും. അതിനുശേഷം ഉച്ച കഴിഞ്ഞാണ് ഈ വലിയ പെരുന്നാളിൻ്റെ ചടങ്ങ് എന്നുള്ള നിലയിൽ ബലി കൊടുക്കൽ നടക്കുക, ബലി നൽകൽ നടക്കുക. ആ ചടങ്ങാണ് ഈ ഈ വലിയ പെരുന്നാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ചടങ്ങായി ഇസ്ലാം മത വിശ്വാസികൾ ആചരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കോഴിക്കോട് പാളയം പള്ളിയിൽ ഈ ഇന്നത്തെ ഈദ് നമസ്കാരത്തിന് നേതൃത്വം നൽകുന്ന ഡോക്ടർ ഹുസൈൻ മടവൂരാണ് നമ്മോട് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത് സ്നേഹത്തിൻ്റെയും പരസ്പര സാഹോദര്യത്തിൻ്റെയും സന്ദേശമാണ് ഈദ് എന്നുള്ളത്. ആ നിലയിൽ വലിയ ഒരു സന്ദേശം സമൂഹത്തിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ കാലത്ത് വലിയ തോതിലുള്ള സാമൂഹ്യ തിന്മകൾ നടക്കുന്ന, അല്ലെങ്കിൽ മനുഷ്യനെ വേർതിരിച്ച് നിർത്തുന്ന, ജാതിയുടെയും മതത്തിൻ്റെയും എല്ലാ പേരിൽ വേർതിരിച്ച് നിർത്തുന്ന ഒരു സമൂ ഒരു സാഹചര്യം നിലവിലുണ്ട്. അതിനെല്ലാം പകരം ഇത്തരത്തിൽ സ്നേഹത്തിൻ്റെ സാഹോദര്യത്തിൻ്റെ സന്ദേശം നൽകുന്ന ഈ ഇത്തരം ചടങ്ങുകൾ അല്ലെങ്കിൽ ഇത്തരം ഉത്സവങ്ങൾ മനുഷ്യ സ്നേഹത്തിൻ്റെ വലിയ സന്ദേശമാണ് നൽകേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. എന്തായാലും മനു, അല്പസമയത്തിനകം തന്നെ ഇവിടെ പ്രത്യേക നമസ്കാരത്തിന് ഡോക്ടർ ഹുസൈൻ മടവൂർ നേതൃത്വം നൽകും. വിശ്വാസികൾ ഇപ്പോഴും പള്ളികളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മഴ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ ഈദ്ഗാഹുകളൊക്കെ കോഴിക്കോട് നഗരത്തിൽ ഒഴിവാക്കിയത്. സാധാരണ കോഴിക്കോട് ബീച്ചിലെല്ലാം വലിയ തോതിൽ ഈദ്ഗാഹ് നടക്കുന്ന സ്ഥലമാണ്. എന്നാൽ ഇത്തരത്തിൽ മഴ പ്രതീക്ഷിച്ചുകൊണ്ട് ഇത്തവണ പൊതു ഈദ്ഗാഹ് അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിലെ വലിയ തോതിലുള്ള ഈദ്ഗാഹ് ഒഴിവാക്കിയിട്ടുണ്ട്.